നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന മഹാകുംഭമേളയിൽ പങ്കെടുക്കണമെന്നത് നാളുകളായുള്ള ആഗ്രഹമായിരുന്നു. വിമാനയാത്ര ചിലവേറിയതാണെന്ന് വ്യക്തമായതോടെ ട്രെയിൻ നോക്കാമെന്ന് കരുതി. എന്നാൽ ട്രെയിനിലും ടിക്കറ്റ് ലഭ്യമല്ലെന്ന് ഉറപ്പായതോടെയാണ് കാറിൽ പോകാൻ തീരുമാനിച്ചത്. ആയിരത്തി എണ്ണൂറ് കിലോമീറ്ററാണ് ബംഗളൂരുവിൽ നിന്ന് പ്രയാഗ്രാജ് വരെ ഉണ്ടായിരുന്നത്. ആ യാത്രയുടെ ഹൈലൈറ്റാണ് ഈ വീഡിയോ.
പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേള കാണാനുള്ള യാത്രയിലാണ് നമ്മൾ. നമ്മളിപ്പോൾ ആന്ധ്രയിലാണ് എത്തിയിട്ടുള്ളത്. നാല് പേരുണ്ട്. ജിതിൻ, ദിലീപ്, നിപിൻ, നാല് പേരും നമ്മൾ ബാംഗ്ലൂരിൽ നിന്നാണ് യാത്ര തുടങ്ങിയിരിക്കുന്നത്. നമ്മൾ ചെലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെയാണ് കുംഭമേളയിലേക്ക് പോവുക എന്നുള്ളത് അറിയാൻ വേണ്ടിയാണ് കാറെടുത്ത് യാത്ര ചെയ്യുന്നത്. ഇതാണ് നമ്മളെ വാഹനം, ബാക്കിലുണ്ട്. നമ്മൾ ഒരു മുപ്പത് മണിക്കൂറാണ് യാത്ര പ്രതീക്ഷിക്കുന്നത് ബാംഗ്ലൂരിൽ നിന്ന്. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞേ ഉള്ളൂ. എന്തായാലും നാളെ വൈകുന്നേരത്തോടു കൂടി, അതായത് ഇന്ന് ഏഴാം തീയതിയാണ്, എട്ടാം തീയതി വൈകുന്നേരത്തോടു കൂടി പ്രയാഗ്രാജിൽ എത്താനാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.
വയനാട് നിന്ന് മൈസൂരു, പിന്നെ എക്സ്പ്രസ് വേയിൽ ബംഗളൂരു, തുടർന്ന് ഹൈദരാബാദ്. അങ്ങനെ ഗൂഗിൾ മാപ്പ് നോക്കി ഏറ്റവും ദൂരം കുറഞ്ഞ വഴി തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇത്രമാത്രം റിസ്ക് എടുത്ത് പോകാൻ എന്താണ് കുംഭമേളയിൽ ഉള്ളതെന്ന് ചോദിക്കുന്നവരുണ്ടാകാം. കേവലം മനുഷ്യരുടെ സംഗമം മാത്രമല്ല കുംഭമേള. അത് അനാദികാലം മുതൽ ഒഴുകുന്ന ഒരു സംസ്കാരത്തിന്റെ കൈമാറ്റം കൂടിയാണ്. ശരിക്കും എന്താണ് കുംഭമേള? ഐതിഹ്യം പറയുന്നത് ഇങ്ങനെ: ദേവാസുര യുദ്ധകാലത്ത് പാലാഴി മഥനം നടത്തി ലഭിച്ച അമൃതകുംഭം യുദ്ധം തീരും വരെ സൂക്ഷിക്കാൻ ഗരുഡനെ ഏൽപ്പിച്ചു അത്രേ. പന്ത്രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിനിടെ നാല് തവണയായി നാല് നദീതീരത്ത് ഗരുഡൻ അമൃതകുംഭം ഇറക്കി വെച്ചു. ഹരിദ്വാർ, നാസിക്, ഉജ്ജയിനി, പ്രയാഗ്രാജ് എന്നിവിടങ്ങളിലാണ് അമൃതകുംഭം ഇറക്കി വെച്ചത്. ഇങ്ങനെ അമൃതകുംഭം ഇറക്കി വെച്ച ഇടങ്ങളിൽ ഓരോ മൂന്ന് വർഷം കൂടുമ്പോഴും അർദ്ധകുംഭമേളയും പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ പൂർണ്ണ കുംഭമേളയും നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോൾ മഹാകുംഭമേളയും നടക്കും. ആ സമയത്ത് സ്നാനഘട്ടങ്ങളിൽ അമൃതിന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഭാരതത്തിനകത്തും പുറത്തുനിന്നുമുള്ള സന്യാസി വര്യന്മാർ ഈ സമയം കുംഭമേളയ്ക്കെത്തും. ഇത്തവണ പ്രയാഗ്രാജിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടന്നത്. ഒന്നിലധികം നദികൾ ചേരുന്ന ഇടമാണ് പ്രയാഗ് എന്നറിയപ്പെടുന്നത്. ത്രിവേണി സംഗമത്തിൽ ഗംഗയും യമുനയും സരസ്വതിയും ഒത്തുചേർന്ന് ഒഴുകുന്നുവെന്നാണ് വിശ്വാസം. ഗംഗയും യമുനയും ദൃശ്യമാകുമ്പോൾ പാതാളമാർഗത്തിൽ സരസ്വതി എത്തുന്നുവെന്നാണ് കരുതപ്പെടുന്നത്.
പ്രയാഗ്രാജിലേക്കുള്ള യാത്രയുടെ രണ്ടാം ദിവസമാണ്. നമ്മളിപ്പോൾ നാഗ്പൂരാണ് എത്തിയിട്ടുള്ളത്. തൽക്കാലത്തേക്ക് ഫ്രഷ് ആവാൻ നമ്മളൊരു ചെറിയ ഹോട്ടലിൽ റൂം എടുത്തു. ഇപ്പം ഈ ചിലവ് കുറഞ്ഞ് പോകുമ്പോൾ നമ്മൾ ഫ്രഷ് ആവാൻ വേണ്ടി മാത്രം, താമസിക്കാൻ വേണ്ടി റൂം എടുക്കാതെ അവരോട് സംസാരിച്ച് ചെറിയ ബജറ്റിൽ ഫ്രഷ് ആവാനുള്ള സൗകര്യം ഒരുവിധ ഹോട്ടലൊക്കെ ചെയ്തു തരും. അപ്പോൾ അങ്ങനെ കിട്ടുമെന്ന് നമ്മൾ ആദ്യം അന്വേഷിക്കുക. എന്നിട്ട് അങ്ങനെ നമുക്കിവിടെ ചെറിയ ചിലവിൽ നാഗ്പൂരിനടുത്തൊരു സ്ഥലത്ത് ഫ്രഷായി ഞങ്ങൾ യാത്ര തുടരുകയാണ്.
നമ്മളിങ്ങനെ ചരിത്രവും പുരാണവും ഒക്കെ പറഞ്ഞിങ്ങനെ പോരുമ്പോൾ സ്പീഡ് കൂടുന്നതും അറിയില്ല കേട്ടോ. ഈ ഹൈദരാബാദിലൊക്കെ നമുക്ക് നൂറ്റി ഇരുപത് വരെ സ്പീഡിൽ പോകാം. ബാംഗ്ലൂരിൽ അത് ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അത് നൂറായിരുന്നു. ഇപ്പോൾ നമുക്ക് നൂറ്റി ഇരുപതൊക്കെ പോകാൻ കഴിയും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇടയ്ക്കിടെ ക്യാമറകളുണ്ട്, അപ്പോൾ സ്പീഡ് കൂടാതെ ശ്രദ്ധിക്കുക. ഈ യാത്രയിലെ ഏറ്റവും ഭംഗി രാത്രി തന്നെയാണ്. കാരണം നമ്മൾ റോഡിൽ തിരക്ക് കുറവുണ്ടാവും. പക്ഷേ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതും രാത്രിയാണ്. കാരണം ചെറിയൊരു സമയത്ത് അശ്രദ്ധ മതി അപകടത്തിലൊക്കെ ചെന്ന് ചാടാൻ. പിന്നെ നമ്മൾ ദീർഘദൂരം പോകുമ്പോൾ ഉറക്കമൊക്കെ കുറയും, അപ്പോൾ അപകട സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിക്കണം. പിന്നെ ടോൾ ബൂത്തുകൾ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫാസ്ടാഗിൽ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ബാലൻസ് ഉണ്ടെന്നൊക്കെ ഉറപ്പ് വരുത്തണം. അല്ലെങ്കിൽ നമ്മൾ ഇരട്ടി പൈസ കൊടുക്കേണ്ടി വരും. ഇത്തരം കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോ ഏകദേശം എവിടെ എത്തിയിട്ടുണ്ടാവും?
ഹർ ഹർ ഗംഗേ. നമ്മളിപ്പോ പ്രയാഗ്രാജിലേക്കാണ്. ഇപ്പൊ നാഗ്പൂർ എത്താൻ ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ കൂടെയുണ്ട്. അവിടെ നിന്ന് ഒരു അറുന്നൂറ്റി അറുന്നൂറ്റമ്പത് കിലോമീറ്റർ കൂടെ ബാക്കിയുണ്ടാവും.
നമ്മൾ ഇതുവരെയുള്ള ഒരു യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു ഇതിനെ?
യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഹൈദരാബാദ് ആ ഒരു സിക്സ് ലൈനിൽ വന്ന വിരല് മാറില്ല. ആ എയ്റ്റ് ലൈൻ വൺ ട്വന്റി. ആരെ വാ, എക്സ്ട്രാ ഓർഡിനറി, ഒന്നും പറയാനില്ല.
നിർമ്മനെ, നമ്മളിങ്ങോട്ട് വരുമ്പോഴേ നമുക്ക് തോന്നിയ കാര്യമുണ്ടല്ലോ, ഇപ്പൊ കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ എല്ലാവരും കേരളത്തിന് പുറത്ത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നു. നമുക്ക് പുറത്തേക്ക് വന്നപ്പോഴുള്ള ഫീൽ എന്താ? എല്ലാവരും ഈ കുറെ ട്രാവൽ ബ്ലോഗേഴ്സിന്റെ ഒക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. എന്നാൽ അതിലുപരി നമുക്ക് നേരിട്ട് ഫീൽ ചെയ്തൊരു സംഗതി എന്താ? നമ്മളെപ്പോഴും പറയും നമ്മളെ റോഡുകൾ കേരളം ഭയങ്കര സംഭവമാന്നൊക്കെ പറയും. എങ്ങനെയാ നമുക്ക് ഫീൽ ചെയ്തത്?
കേരളത്തിലെ റോഡുകൾ ഇതുവരെയ്ക്കും അങ്ങനെ ആയിട്ടില്ല. ബാക്കിയുള്ളിടത്തൊക്കെ വളരെ നന്നായിട്ട് ഓൾറെഡി ഉണ്ട്, ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടേ ഉണ്ട്. അതിലും എബോവ് ആവറേജ് ആയിരുന്നു Hyderabad Hyderabad bypass, outer ring road. അത് ഇന്ത്യയിൽ തന്നെ വൺ ഓഫ് the best ആണ്. ഇതുവരെയ്ക്കും ഞാൻ ട്രാവൽ ചെയ്തതിൽ ഒത്തിരി റോഡുകളിൽ കൂടെ പോയിട്ടുണ്ട്, പക്ഷെ ഹൈദരാബാദ് ബൈപ്പാസ് ആണ് ടിൽ ഡേറ്റ്. പിന്നെ ഡൽഹി കേട്ടിട്ടുണ്ട്. പിന്നെ അതാണ് ഹൈദരാബാദ് ഔട്ടർ റിംഗ് റോഡിലെ കൊക്കാപ്പേട്ട എന്ന് പറയുന്ന എസ് സി സി, അത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ അല്ലേ ഇതുവരെയ്ക്കും കണ്ടതിലെ ഏറ്റവും ബെസ്റ്റ് സ്ഥലങ്ങളിലൊന്നാണ്.
യെസ്,
മീൻസ് വിഷ്വല്ലി പ്രീറ്റി ആണ് അത്.
ഇനി നമ്മളെ പ്ലാൻ എങ്ങനെ? ഇനി
ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഒരു
നാഗ്പൂരി എന്ന് അർമാദിക്ക.
ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എൻ എച്ച് ഫോർട്ടി ഫോറിലെ സിയോണി എന്ന് പറയുന്ന ഒരു പ്രദേശത്തൂടെയാണ്, മധ്യപ്രദേശിലാണ്. ഇത് പെഞ്ച് ടൈഗർ റിസർവിന്റെ ഒരു ഭാഗമാണ്. ശരിക്കും പറഞ്ഞാൽ നാഗ്പൂർ സെക്ടർ, നാഷണൽ ഹൈവേ നാൽപ്പത്തിനാലില് നാഗ്പൂർ സെക്ടറിൽ വരുന്നതാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ ഈ മുത്തങ്ങയിൽ കൂടെ വരുമ്പോൾ രാത്രി യാത്രാ നിരോധനമുണ്ട്. പ്രത്യേകിച്ച് വന്യമൃഗ ശല്യങ്ങൾ കൂടുതലായതുകൊണ്ടാണ് ഈ രാത്രി യാത്രാ നിരോധനം, മൃഗങ്ങൾ ക്രോസ് ചെയ്യുന്നതുകൊണ്ടാണ്. ഇവിടെ ചെയ്തിരിക്കുന്നത് നോക്കുക, ദേശീയപാത ശരിക്കും എലിവേറ്റഡ് ഒരു ബ്രിഡ്ജിൻ്റെ മുകളിലൂടെയാണ് ഇത് പോകുന്നത്. മാത്രമല്ല രണ്ട് ഭാഗത്തു നിന്നും ദേശീയപാതയിലേക്ക് ഈ എൻട്രി വരാത്ത വിധത്തിൽ അവർ കൃത്യമായിട്ട് ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൃഗങ്ങൾ ശല്യം മനുഷ്യർക്കും ഉണ്ടാവില്ല, മനുഷ്യരുടെ ശല്യം മൃഗങ്ങൾക്കും ഉണ്ടാവില്ല. നമുക്ക് ശരിക്കും മുത്തങ്ങയിലൊക്കെ ഇത് കൊണ്ടുവരാവുന്നതാണ്. അധികൃതർ അത് ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഇത്തരം സംവിധാനങ്ങളൊന്നും ആയിട്ടില്ല. ഇവിടെ ഒത്തിരി ടൈഗറുകളൊക്കെ ഉണ്ടെന്നാണ് നമ്മൾ ഈ ബോർഡുകളിൽ നിന്നൊക്കെ കാണുന്നത്. ഇത്രയും കടുവയൊക്കെ ഉണ്ടായിട്ടും അത്ര ഒരു പ്രശ്നമൊന്നും വരാത്തതിന് ഒരു കാരണം ഇതായിരിക്കും. എന്തായാലും ഇത്തരം കാഴ്ചകൾ കൂടെ ഈ യാത്രയുടെ ഒരു ഭംഗിയാണ്. നമുക്ക് തിരിച്ചിനി കുംഭമേളയിലേക്ക് തന്നെ പോവാം. നോക്കത്താ ദൂരത്ത് കടുക് പാടങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ടൈഗർ റിസർവൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് കുംഭമേളയുടെ കാര്യങ്ങളിലേക്ക് മടങ്ങി വരാം. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇനി കുംഭമേള എന്താണ് എന്നുള്ളതിൻ്റെ പാതിയിൽ നമ്മൾ അവസാനിപ്പിച്ചതാണ്. ഇനി കുംഭമേള എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഭാരതത്തിലെ പതിമൂന്ന് അഖാഡകൾക്കും സന്യാസി പരമ്പരകൾക്കുമാണ് മഹാകുംഭമേളയുടെ നടത്തിപ്പ് ചുമതല. പതിമൂന്ന് അഖാഡകളുടെ മേധാവിമാരായ മഹാമണ്ഡലേശ്വരന്മാരുടെ നേതൃത്വത്തിലാണ് ഈ ചുമതല നിർവഹിക്കപ്പെടുന്നത്. സനാതനധർമ്മ സംരക്ഷണത്തിന്, ആയോധന കലകളിൽ പ്രാവീണ്യം നൽകി ധർമ്മപ്രചാരണത്തിന്, ഇതിനൊക്കെ വേണ്ടിയിട്ട് ആദി ശങ്കരാചാര്യരാണ് ആദ്യത്തെ നാല് അഖാഡകൾ സ്ഥാപിച്ചിട്ടുള്ളത്. കുംഭമേളയുടെ സമയത്ത് സന്യാസി വൈദ്യരും ഈ അഖാഡകളുടെ മേധാവിമാരുമായ മഹാമണ്ഡലേശ്വരന്മാരും ചേർന്നിട്ട് ഹിന്ദു മത ധർമ്മ സംരക്ഷണത്തിന് വേണ്ടുന്ന പ്രമേയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കും. ആചാര പരിഷ്കരണങ്ങളും അങ്ങനെയുള്ള കാലാനുസൃതമായ കാര്യങ്ങൾ, ഈ ധർമ്മത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ കുംഭമേളയിൽ വെച്ചിട്ടാണ്. ഒരുപക്ഷെ നമ്മളെ പല ഹിന്ദുക്കൾക്കും ഇത്തരം കാര്യങ്ങൾ അറിയുണ്ടാവില്ല. ഏഴ് സന്യാസി അഖാഡകളും മൂന്ന് വൈരാഗി അഖാഡകളും മൂന്ന് ഉദാസി അഖാഡകളും അടങ്ങുന്ന പതിമൂന്ന് അഖാഡകളുടെ മേധാവിമാരായ മഹാമണ്ഡലേശ്വരന്മാരുടെ നേതൃത്വത്തിലാണ് ഇതെല്ലാം നിർവഹിക്കപ്പെടുന്നത്. നമ്മൾ ഈ അഖാഡകൾ ഏതൊക്കെയാന്ന് നോക്കാം. ഒന്ന് ജൂന അഖാഡ, രണ്ട് നാഗ്പന്തി ഗോരഖ്നാഥ് അഖാഡ, മൂന്ന് നിരഞ്ജനി അഖാഡ, നാല് നിർമോഹി അഖാഡ, അഞ്ച് നിർമ്മൽ പഞ്ചായത്തി അഖാഡ, ആറ് മഹാനിർവാണി അഖാഡ, ഏഴ് അടൽ അഖാഡ, എട്ട് ആഹ്വാൻ അഖാഡ, ഒൻപത് ആനന്ദ് അഖാഡ, പത്ത് പഞ്ചാഗ്നി അഖാഡ, പതിനൊന്ന് വൈഷ്ണവ് അഖാഡ, പന്ത്രണ്ട് ഉദാസീൻ പഞ്ചായത്തി ബഡ അഖാഡ, പതിമൂന്ന് ഉദാസീൻ നയ അഖാഡ. ഇവരാണ് ഈ പതിമൂന്ന് നടത്തിപ്പ് ചുമതലയുള്ള അഖാഡകൾ. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര കഴിഞ്ഞ് ഇവിടെ ഇപ്പം എത്തിയിരിക്കുകയാണ്, പ്രയാഗ്രാജിലെത്തി. ഇതിൻ്റെ ഇടയിൽ പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഒരു ദിവസം മുഴുവൻ നമ്മൾ റോഡിൽ കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമ്മൾ നിശ്ചയിച്ചതിനേക്കാളിൽ ഒരു ദിവസം വൈകിയാണ് ഇവിടെ എത്തിയത്. കാര്യം മുന്നൂറ് കിലോമീറ്ററോളം വാഹനങ്ങളുടെ ഒരു ക്യൂ വന്നിട്ടാണ് നമ്മൾ റോഡിൽ കിടക്കേണ്ടി വന്നത്. അപ്പോൾ അത്തരം അനുഭവങ്ങളൊക്കെ ഉണ്ടായി. ഒടുവിൽ നമ്മളിപ്പോൾ ഇവിടെ എത്തി. അത് വിശദമായിട്ട് നമുക്ക് പറയണമെന്ന് വിചാരിച്ചാണ്. പിന്നീട് അത്തരം കാര്യങ്ങൾ മാറ്റി വെക്കാം, ഇതെല്ലാം യാത്രയുടെ ഭാഗമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പനി പിടിച്ചു, രണ്ട് പേർക്ക് പനി പിടിച്ചു, ഞാനുൾപ്പെടെ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതൊന്നും നമ്മളൊരു ലക്ഷ്യത്തിലേക്കുള്ള യാത്രയെ ബാധിക്കില്ല എന്നുള്ളതാണ് പ്രധാനം. എന്തായാലും ഇനിയിപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. ആദ്യം സ്നാനം നടത്തണം, അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ.
പേരും രാത്രി വന്ന ഉടനെ സ്നാനം നടത്തി. ഞാനാണ് രാവിലെയാണ് സ്നാനത്തിന് എത്തിയത്. സ്നാനത്തിന്റെ പ്രത്യേകത
ഭാരതത്തിന് ഭാരതമായിട്ട് ഒരു രാഷ്ട്രമായിട്ട് നിലനിർത്തുന്ന അഞ്ച് തൂണുകളുണ്ട്. അതിൽ ഉപാസന, ഉത്സവം, ധർമ്മം, തീർത്ഥയാത്ര, അതുപോലെ നമ്മുടെ സംസ്കാരം. ഇത് രാഷ്ട്രത്തിനെ നിലനിർത്തിയതിന് വലിയൊരു പങ്ക് നമ്മുടെ തീർത്ഥയാത്രകൾക്കുണ്ട്. തീർത്ഥയാത്ര എന്ന് പറയുമ്പോഴത്തേക്ക് ദക്ഷിണ ഭാരതത്തിലെ ഉത്തര ഭാരതത്തിൽ നിന്ന് ദക്ഷിണ ഭാരതത്തിലേക്ക്, ദക്ഷിണ ഭാരതത്തിൽ നിന്ന് ഉത്തര ഭാരതത്തിലേക്ക്, മധ്യഭാരതത്തിലേക്ക് നമ്മൾ ആയിരക്കണക്കിന് വർഷമായിട്ട് ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ അതുപോലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു തീർത്ഥയാത്രയാണ് ഈ കുംഭമേള. പ്രത്യേകിച്ച് ഈ കുംഭമേള എന്ന് പറയുന്നത്, മഹാകുംഭം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി നാല് വർഷത്തിൽ ഒരു ത- ഒരു തവണ വരുന്നതാണ്. ഇതിൽ ആധ്യാത്മികതയുണ്ട്, ഇതിൽ സാമാജികതയുണ്ട്. ആധ്യാത്മികത എന്ന് പറയുന്നത് ഇവിടെ ഗംഗ, യമുന, സരസ്വതി. ഹിന്ദു സംസ്കാരത്തിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് സരസ്വതി നദിയിൽ നിന്ന് ആരംഭിച്ചതാണ്. ആ നദി ഗംഗയും യമുനയുമായിട്ട് വന്ന് സംഗമിക്കുന്ന ആ സ്ഥാനം, ആ സ്ഥലമാണ് ത്രിവേണി സംഗമം. അവിടെ സ്നാനം എടുക്കുന്നത് ഏഴ് തലമുറയ്ക്ക് മോക്ഷം കിട്ടുന്നതാണ്. ആ ഒരു ആ ഒരു വിശ്വാസത്തിലാണ് കോടിക്കണക്കിലുള്ള ഹിന്ദുക്കൾ ഇവിടെ വന്ന് ഈ തീർത്ഥ സ്നാനം എടുക്കുന്നത്. ആ സ്നാനത്തിന് ഒരു വിശേഷമുണ്ട്. ആ സ്നാനം നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് അതിൽ ആധ്യാത്മികതയുണ്ട്. ഒന്ന്, നമ്മൾ നമ്മുടെ വായും ചെവിയും കണ്ണും അടച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ ഏകാഗ്രതയാക്കിക്കൊണ്ട് കണ്ണും അടച്ചുകൊണ്ട് നമ്മൾ മുങ്ങുകയാണ്, ശ്വാസം പിടിച്ചുകൊണ്ട്. അപ്പോൾ ശ്വാസത്തിനൊരു നിയന്ത്രണമുണ്ട്. നമ്മുടെ ശബ്ദം, കാഴ്ച, അതുപോലുള്ള നമ്മുടെ കേൾവി, ഇത് മൂന്നും നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള ഒരു ആധ്യാത്മികമായിട്ടുള്ള ഒരു സാധന കൂടിയാണ്. അതോടുകൂടി കോടിക്കണക്കിന് ആൾക്കാർ ജാതി ഭേദമന്യേ ഒന്നിച്ച് വന്ന് ഒരു തരത്തിൽ ഒരു ഏകാത്മ മാനവ ദർശനം എന്ന് പറയുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കുംഭമഹാസംഗമം.
വിവിധ സെക്ടറുകളായി തിരിച്ചിട്ടാണ് ഇവിടെ തീർത്ഥാടകർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഒട്ടേറെ സ്നാനഘട്ടങ്ങളുണ്ട്. അതിൽ ത്രിവേണി സംഗമ സ്ഥലത്ത് അടുത്തുള്ള ഒരു സ്നാനഘട്ടത്തിൽ ഞങ്ങൾ സ്നാനം നടത്തി. നിരവധി ആളുകൾ സമീപത്തെല്ലാം സ്നാനം നടത്തുന്നുണ്ട്. ഈ തിക്കും തിരക്കും നിയന്ത്രിക്കുന്നതിന് വിപുലമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. താൽക്കാലിക പാലങ്ങൾ നിരവധിയാണുള്ളത്. ഏതിലെങ്കിലും തിരക്ക് കൂടുന്നതനുസരിച്ചത് മറ്റത് തുറന്നു കൊടുത്ത് അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ക്രമീകരണം. ഒപ്പം കനത്ത സുരക്ഷാ സംവിധാനമുണ്ട്. എന്നാണെങ്കിലും വലിയ തിരക്കില്ലാത്ത വിധത്തിൽ ഞങ്ങൾ സ്നാനം നടത്തി ഇറങ്ങി. വലിയ ജനക്കൂട്ടമാണ് അന്ന് ഉണ്ടായിരുന്നത്. എന്തായാലും നമ്മളിനി ഇവിടെ നഗരി മുഴുവൻ ശരിക്കും മഹാകുംഭമേളയെ വിശദീകരിക്കുക എന്ന് പറയുന്നത് കുരുടൻ ആനയെ കണ്ടതുപോലെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് ഒറ്റയടിക്കത് എന്താണ് അനുഭവം എന്ന് പറഞ്ഞ് നൽകാൻ കഴിയില്ല.
എന്തായാലും ഈ മഹാപ്രവാഹത്തിൽ ഒരാളായി മാറാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായിട്ട് നമ്മൾ കരുതുന്നു. അതിൻ്റെ ഒപ്പം തന്നെ മറ്റു ചില കാര്യങ്ങൾ കൂടെ നമ്മളതോടൊപ്പം ചേർത്ത് പറയേണ്ടതുണ്ട്. കുംഭമേള ഒരു അവസരം കൂടിയാണ്. ഉത്തർപ്രദേശ് സർക്കാരിന് ഒരുപാട് സാമ്പത്തികമായി മുന്നോട്ട് എത്താനുള്ള ഒരവസരം കൂടിയാണ്. അൻപത് കോടിയോളം ജനങ്ങൾ ഇതിനകം മഹാകുംഭമേളയ്ക്ക് എത്തിയെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ അവർ ഓരോ രൂപ ചിലവഴിച്ചാൽ പോലും അവിടെ എത്തുന്നത് അൻപത് കോടിയിലധികം രൂപയാണ്. ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ്. ഇതിനകം ഒരു ലക്ഷം കോടിയിൽ കൂടുതൽ ഇതിൽ നിന്ന് വരുമാനം ലഭിച്ചതായി ഉത്തർപ്രദേശ് സർക്കാർ വ്യക്തമാക്കുന്നു. ഏറ്റവും ഖേദകരമായ ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഔദ്യോഗികമായി കേരള സർക്കാരിനെ കുംഭമേളയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചിരുന്നെങ്കിലും ഒരു സ്റ്റാള് പോലും ഇടാൻ നമ്മുടെ സർക്കാർ തയ്യാറായില്ല. നമ്മുടെ സർക്കാരുകളുടെ സമീപനം എന്താണ് എന്ന് നമുക്കറിയാം. പിന്നെ അത് വെറുതെ ചർച്ച ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും വരാൻ പോകുന്നില്ല. നമ്മുടെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിൽ നടക്കുന്നത് എല്ലാ സീസണിലും നമ്മൾ കാണാറുള്ളതാണ്. ഈ സമൂഹത്തോടും പൊതുവെ ഈ ആചാരങ്ങളോടുമെല്ലാം നമ്മുടെ സർക്കാരിനുള്ള ഒരു സമീപനവും മറ്റു സർക്കാരുകൾക്കുള്ള സമീപനവും എത്ര വിഭിന്നമാണെന്ന് നമുക്ക് ഇതിൽ നിന്ന് പഠിക്കാനുണ്ട്. എന്തായാലും ഇത്തരം അവസരങ്ങൾ പ്രയോജനപ്പെടുത്തി അതിനെ സാമ്പത്തികമായിട്ട് മുന്നേറാനുള്ള ഒരു മാർഗമായിട്ട് കാണുക, അതൊന്നും ഇനിയും പറഞ്ഞു കൊടുത്താൽ പോലും മനസ്സിലാവാത്തൊരു സർക്കാരാണ് കേരളത്തിലുള്ളത് എന്നുള്ളതിൽ നമുക്ക് ആകെ അപമാനം തോന്നും. ഒപ്പം ഈ മഹാമേളയുടെ ഭാഗമാവാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തോടെ ഞങ്ങൾ മടങ്ങുകയാണ്. ഇവിടെ വലിയ മാർക്കറ്റുകളുണ്ട്. എല്ലാ സംസ്ഥാന സർക്കാരുകളുടെയും വിവിധ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും സ്വകാര്യ സ്ഥാപനങ്ങളുടെയും എല്ലാം സ്റ്റാളുകൾ ഇവിടെയുണ്ട്. ഇതെല്ലാം കയറി ഇറങ്ങാൻ തന്നെ ദിവസങ്ങളോളം വേണ്ടി വരും. എന്തായാലും ഈ മഹാനഗരിയിൽ നിന്ന്